Good morning. എല്ലാ ദിവസവും എഴുന്നേൽക്കുന്നതിനേക്കാളും ഒരു പൊടി ലേറ്റായിട്ടാണ് ഇന്ന് എഴുന്നേറ്റ് വന്നത്. അതുകൊണ്ടായിരിക്കണം ഇന്നത്തെ മോർണിംഗ് മൊത്തത്തിലൊരു ലേസിനെസ് ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാ മോർണിംഗ്സൊന്നും പ്രൊഡക്റ്റീവ് ആയിരിക്കണം എന്നൊന്നും ഞാൻ വാശി പിടിക്കാറില്ല കേട്ടോ. അങ്ങനെ ആയാൽ വളരെ നല്ലതാണ്. പക്ഷെ അങ്ങനെ അല്ലെങ്കിലും ആ ഒരു ഫ്ലോക്ക് അങ്ങ് വിട്ടേക്കാമെന്ന് ഞാൻ ചിലപ്പോൾ വിചാരിക്കാറുണ്ട്. എത്ര ലേസിയാണെന്ന് പറഞ്ഞാലും നമ്മുടെ മോർണിംഗ് കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളുണ്ടല്ലോ. ടു do list prepare ചെയ്യുക, കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ഞാൻ വീഴ്ച വരുത്താറില്ല. ഇങ്ങനെ ലേറ്റായിട്ട് എഴുന്നേൽക്കുന്ന സമയങ്ങളിൽ ഗാർഡനിൽ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സമയം ഉണ്ടാവില്ല. ഗാർഡനിൽ ചുമ്മാ തേരാ പാര നടക്കാനായാലും പണികൾ ചെയ്യാനാണെങ്കിലും ഒരു റിലാക്സ് മൂഡാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറ്. ഞാൻ വളരെ റഷായിട്ട് നിൽക്കുമ്പോൾ എനിക്ക് ഗാർഡൻ അങ്ങനെ എൻജോയ് ചെയ്യാറൊന്നും പറ്റാറില്ല കേട്ടോ. നമ്മൾ വളരെ തിരക്കായിരിക്കുന്ന സമയങ്ങളിൽ ചെടി നനയ്ക്കാനൊക്കെ ഉള്ളൊരു ഉത്തരവാദിത്തം വരുമ്പോൾ ചിലപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. മനുഷ്യരാണല്ലോ നമ്മളെല്ലാവരും. അതല്ലാത്തുള്ള സമയങ്ങളിലൊക്കെ ഞാൻ എൻജോയ് ചെയ്യാറുണ്ട്. ഈ വെള്ളം എന്താ ഇങ്ങനെ തെക്ക് വടക്ക് പോകുന്നത് നമ്മുടെ ചേച്ചിയുടെ കൊച്ചെടുത്ത് കളിച്ചതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് കേട്ടോ. ഒരു സൈഡിൽ അത് നശിപ്പിച്ചിട്ടിട്ട് അടുത്ത മേഖലയിലേക്ക് പോയിട്ടുണ്ട് ആശാൻ. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും കേട്ടോ. ഇപ്പം ദാ ചെരുപ്പിൽ വെള്ളം വെച്ച് അതിന് തത്തി കളിച്ചുകൊണ്ടിരിക്കുവാണ്. മല്ലി നട്ടിട്ട് മല്ലിക്ക് പകരം പുല്ലാണ് കേട്ടോ മുളച്ചോണ്ടിരിക്കണേ. ഞാൻ എന്തായാലും അതിനെ തഴഞ്ഞിട്ടേക്കുവാ, ഇഷ്ടമുള്ളപ്പോൾ അങ്ങോട്ട് മുളയ്ക്കട്ടെ എന്ന് ഓർത്തു. അപ്പോൾ എല്ലാവർക്കും have A nice day.